ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ബീഫ് അച്ചാറാണ് കേട്ടോ. ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ബീഫ് ഉണ്ടാവും, പെരുന്നാൾ കഴിഞ്ഞത് കാരണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടത് നമുക്കിതാ വേവിച്ച ബീഫാട്ടോ. ഇത് അര കെ ജി ബീഫാണ്. ഇപ്പോൾ ഒരു നാല് വിസിലിന് എനിക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചെയ്തതും രണ്ട് സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ വേവിച്ചാൽ വെള്ളം ഒഴിക്കാതെ വേവിക്കുക. വേവിച്ച് കഴിഞ്ഞാലും അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ആ കുക്കർ തന്നെ അത് വറ്റിച്ചെടുക്കുക കേട്ടോ. ആ ബീഫിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം അങ്ങനെ ചെയ്ത അര കെ ജി ബീഫ്, പിന്നെ അതാ ഇഞ്ചി, ഒരു വലിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം, പിന്നെ വലിയ രണ്ട് വെളുത്തുള്ളിയുടെ ഇതാണ്, അതൊരു മുപ്പത് അല്ലിയൊക്കെ ഉണ്ടാവും. പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത്, പിന്നെ വിനാഗിരി, ഉലുവയും കടുവും കൂടെ വറുത്തിട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് പൊടിച്ചതാണ്, പഴയത് ഉപയോഗിക്കരുത്, അപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ കായം. ഇത്ര സാധനമാണ് ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്. ബാക്കി മസാലകളൊക്കെ അത് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി ബീഫിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് അധികം മൊരിഞ്ഞെടുക്കരുത്, ഒരു പാകത്തിനുള്ളപ്പോൾ ഇത് വെന്തതാവുകൊണ്ട് നമുക്ക് അധികം മൊരിയേണ്ട ആവശ്യമില്ല. പാകത്തിന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാരണം എനിക്ക് അര കെ ജി ബീഫ് പെട്ടെന്ന് തീർന്നു പോവും അച്ചാറുണ്ടാക്കിയാലും. അപ്പം നിങ്ങൾക്കിത് പെട്ടെന്ന് കുറേ ഒരു ഒരു കെ ജി ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കുക കേട്ടോ. പെട്ടെന്ന് തീർന്നു പോവില്ല എന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഒരു കാറലിൻ്റെ ഒരു വാസന ഉണ്ടാവും, കുറച്ച് വെച്ചാൽ തന്നെ ഒരു അതിനിങ്ങനെ ഒരു കാറലുണ്ടാവും അച്ചാറിന്. അതില്ലാതിരിക്കാൻ വേണ്ടി നല്ലെണ്ണ ഉപയോഗിക്കുക. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പെട്ടെന്ന് തീർന്നു പോവും, അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ബീഫിനെ ഒന്ന് വറുത്തെടുക്കാം. ബീഫൊക്കെ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്കൊരു തീ കുറച്ച് കൂട്ടിയിട്ട് തന്നെ ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ തീ കുറച്ച് കൊടുക്കാം, അധികം മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ബീഫൊക്കെ ഇതാ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചെറിയ പീസാക്കിയതുകൊണ്ട് നമുക്ക് നല്ലതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ആ എണ്ണ അടിയത്തെ കരടൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്, ബാക്കി ഇതാ ഒഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്കിനി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന്. അപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒന്ന് കോരിയെടുക്കാം.
അതൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയ്ക്ക് നമുക്ക് ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇതേപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി അങ്ങനെ ഇതാ ബ്രൗൺ കളറാക്കിയിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് ബ്രൗൺ കളറൊന്നും ആവണ്ട. മുളകിടുമ്പോൾ ശ്രദ്ധിക്കണം, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാനില്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ട് നമുക്കിത് എടുക്കാം. പിന്നെ ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പകുതി അച്ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പകുതി പൊടിച്ചെടുക്കാം. ചൂടാറിയ ശേഷം വേണ്ടിട്ട് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ നമുക്കിത്. എണ്ണ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങാം. ഉള്ളി ഇഞ്ചിയൊക്കെ വഴറ്റി അതേ എണ്ണയിൽ തന്നെ കേട്ടോ നമ്മൾ മസാലകളും റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചൂടില്ല, കുറേ സമയത്ത് തീ ഓഫാക്കി ഇട്ടിട്ടുള്ള എണ്ണയാണ്. അങ്ങനെ എണ്ണയ്ക്ക് വേണം കേട്ടോ ഇടാൻ, പെട്ടെന്ന് ചൂടുള്ളേക്ക് ഇടരുത്. അപ്പോൾ ഇത് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ എന്താ കടുകും ഉലുവയും കൂടെ അര ടേബിൾ സ്പൂണാണ്, പിന്നെ ഗരം മസാല അര ടേബിൾ സ്പൂണ്, മഞ്ഞൾ അര ടേബിൾ സ്പൂണ്. അപ്പോൾ നമുക്കിത് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനങ്ങളാട്ടോ വേണ്ടത്. അപ്പോൾ ക്വാളിറ്റി കൂട്ടി ഉണ്ടാക്കുന്നവർ ഇതിൻ്റെ ഇരട്ടി ഇട്ട് കൊടുക്കണം. നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം തീ ഓണാക്കി ചെറിയ തീയിലൊന്ന് ഇതാക്കി എടുക്കാൻ കേട്ടോ. നമുക്ക് തീ ഓണാക്കട്ടോ. തീ കുറച്ച് കൊടുത്തിട്ട് ഒന്നതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൽ എണ്ണ കുറവാണ്, നമുക്ക് നേരത്തെ മാറ്റി വെച്ച് ബീഫ് പൊരിച്ച എണ്ണയിൽ നിന്ന് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെയും പറയാനുള്ളത് എന്താ വെച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്ന ആളുകൾ അതിനനുസരിച്ച് മസാലകളൊക്കെ കൂട്ടി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. പച്ചമണക്കൊന്ന് മാറി വരുന്ന ടൈമിൽ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടി അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം, നല്ല നല്ല വാസനയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതൊന്ന് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം വിനാഗിരി ഞാൻ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് അര ഗ്ലാസ്സായിട്ട് എടുത്തിട്ടുള്ളത്. എന്താ അളവ് കാണിച്ചു തരാണ്. അര കെ ജി ബീഫിക്ക് അര ഗ്ലാസ് വിനാഗിരി കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ വിനാഗിരി ഞാൻ തിളപ്പിച്ചിട്ടുള്ള വിനാഗിരി ആട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം എന്താ വെച്ചാൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്, അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ അച്ചാറ് കേടന്ന് പോകും. വെള്ളത്തിൻ്റെ ഇതുള്ളതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ കേടന്ന് പോകും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതായി ചതച്ചതും ഇതും കൂടെ ഇട്ട് കൊടുക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ചതച്ചിടുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കാരണം കണ്ടപ്പോൾ തന്നെ നല്ലൊരു കൊഴുപ്പായിരിക്കും. ഇതൊന്ന് ഇതിലൊന്ന് പിടിച്ച് കിട്ടട്ടെ കേട്ടോ. ഒരു സെക്കൻഡ് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബീഫ് വറുത്തത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കാം കേട്ടോ. മുള കാശ്മീരി മുളകിന് പകരം എരിവ് ഇഷ്ടമുള്ള ആളുകൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളകും കാശ്മീരി മുളകിന് കുറച്ച് എരിവുള്ളത് കാരണം അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് ഇതിൽ ഉപ്പുണ്ടോയെന്ന് നമ്മൾ നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. ബീഫിൽ ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഈ സമയത്താണ് ഉപ്പിടേണ്ടത് കേട്ടോ. കണ്ടോ, നല്ല നമ്മളതിലത്തെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് കുറവാണേ. അപ്പം ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെക്കാം. എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ എന്താ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിനാഗിരിൻ്റെ പകുതി, വിനാഗിരി പകുതിയും പകുതി നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വിനാഗിരി ഒറ്റയ്ക്കാവുമ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര കുത്തലാവും, അതിൻ്റെ ഒരു വാസന കുത്തലാവും. നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് ചൂടാറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അത് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ ബീഫ് കയ്യിലുണ്ടാവുമല്ലോ പെരുന്നാൾ കഴിഞ്ഞത് കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ വിനാഗിരി കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം എനിക്കിതൊക്കെ പാകമാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ദിവസം ഇത് ഇരിക്കും തോറും ആയിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇന്നും നാളെയൊന്നും എടുക്കാതെ കുറച്ച് ദിവസം വെച്ചിട്ട് എടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ഒരു പൊട്ടുന്ന കുപ്പി തന്നെ ഇട്ട് വെക്കാൻ ശ്രമിക്കണം. എന്താ പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് വെക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ചാനലിൽ വീഡിയോസുകൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എല്ലാം കയറി കാണണം കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.